നിങ്ങൾക്കറിയാമോ, ചരിത്രത്തിൽ ആദ്യമായി 178 വർഷം പഴക്കമുള്ള ലാസലെറ്റ് സന്യാസ സഭയുടെ പുതിയ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു മലയാളി പുരോഹിതനാണ്.
178 വർഷം പഴക്കമുള്ള ഈ സന്യാസ സഭയുടെ, ലാസലെറ്റ് സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറൽ ആയിരിക്കുക എന്നത് ഒരു ദൈവകൃപയായി ഞാൻ കരുതുകയാണ്. 1846 പരിശുദ്ധ കന്യകാമറിയം ലാസലെറ്റ് മലമുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നൽകിയ സന്ദേശം അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ്. ലാസലെറ്റ് സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറൽ എന്ന നിലയ്ക്ക് സഭയുടെ അടിസ്ഥാന മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സഭയുടെ അടിസ്ഥാന തത്വങ്ങളിലൂടെ സന്യാസ സഭയെ പരിശുദ്ധ കന്യകാമറിയവും ഈശോ മിശിഹായും ആഗ്രഹിക്കുന്ന വിധത്തിൽ നയിക്കുക, സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നരുളി ചെയ്ത യേശുനാഥൻ്റെ ആ വചനമനുസരിച്ച് ജീവിക്കുന്നവരാണ് ഓരോ പുരോഹിതരും. ഇന്ന് 178 വർഷം പഴക്കമുള്ള ലാസലെറ്റ് സന്യാസ സമൂഹത്തിന് ഒരു പുതിയ തിളക്കം കൂടിയായി മാറുകയാണ് ബഹുമാനപ്പെട്ട ഫാദർ ജോജോൺ ചെട്ടിയാങ്കുന്നേൽ. ആഗോള കത്തോലിക്ക സഭയിൽ അനുരഞ്ജനത്തിനായി തൻ്റെ കാരിസം എടുത്തുകൊണ്ട് ഒരു സന്യാസ സഭ രൂപം കൊണ്ടത് നിങ്ങൾക്കറിയാമോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയൊരു സന്യാസ സഭ ഇന്ന് നമ്മുടെ ആഗോള കത്തോലിക്ക സഭയിലുണ്ട്, ലാസലെറ്റ് സന്യാസ സമൂഹം. ലാസലെറ്റ് സന്യാസ സമൂഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്താണ് ലാസലെറ്റ് സന്യാസ സമൂഹം, സഭയുടെ കാരിസം, ഇതൊക്കെ അറിയുവാൻ വലിയ താല്പര്യമുണ്ട്. ഇതെല്ലാം ഒന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
ലാസലെറ്റ് സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറൽ എന്ന പദവി ദൈവം ഭരമേൽപ്പിച്ച വലിയൊരു ദൗത്യമായി, ഉത്തരവാദിത്തമായി ഞാൻ കാണുകയാണ്. നമ്മുടെ കഴിവുകൾക്ക് ഉപരിയായി ദൈവമാണ് നമ്മെ നയിക്കുന്നത്, ദൈവമാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കപ്പെട്ട ഈ സഭയിൽ പരിശുദ്ധ കന്യാമറിയമാണ് എന്നെയും അതുപോലെ സഭയെയും നയിക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ലാസലെറ്റ് സന്യാസഭ എന്ന് പറയുമ്പോൾ ലാസലെറ്റ് എന്ന് പറയുന്നത് പലർക്കും അത്ര സുപരിചിതമല്ല.
ഈ സഭ കേരളത്തിൽ വന്നിട്ട് അധികം നാളുകളായിട്ടില്ല. 1988-ലാണ് ലാസലെറ്റ് സന്യാസ സമൂഹത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിക്കുന്നത്. ലാസലെറ്റ് എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഒരു സ്ഥലപ്പേരാണ്. ആൽപ്സ് പർവ്വതനിരകളോട് ചേർന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് ലാസലെറ്റ് എന്ന് പറയുന്നത്. അവിടെ 1846 സെപ്റ്റംബർ 19-ന് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകാമറിയം കണ്ണുനീരോടുകൂടിയാണ് ആ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത്. മാക്സ്മിൻ, മെലനി എന്ന രണ്ട് ഇടയ പൈതങ്ങൾക്കാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ കന്യകാമറിയം ആ ഇടയ പൈതങ്ങളോട് കണ്ണുനീരോടുകൂടി തൻ്റെ സന്ദേശം നൽകി. അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ് പരിശുദ്ധ കന്യകാമറിയം ആ ഇടയ പൈതങ്ങൾക്ക് നൽകിയത്. തൻ്റെ സന്ദേശം നൽകിയതിന് ശേഷം പരിശുദ്ധ അമ്മ ആ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഈ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കുവിൻ എന്നാണ് പറഞ്ഞത്. ആ കുട്ടികളിലൂടെ ഈ ലോകത്തോടാണ് പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞത്, എൻ്റെ ഈ സന്ദേശം, ഞാൻ നൽകിയ ഈ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കുവിൻ എന്ന് പരിശുദ്ധ അമ്മ അവിടെ ആ കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട വിവരം ജനങ്ങൾ അറിയുകയും ആ പ്രദേശത്തേക്ക് ധാരാളം ആളുകൾ വന്നു തുടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഫ്രാൻസിലെ ഗ്രനോബിൾ എന്ന് പറയുന്ന രൂപതയുടെ കീഴിലായിരുന്നു ഈ പ്രദേശവും അവിടെ ഒരു ഇടവകയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരുന്ന തീർത്ഥാടകരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി ഗ്രനോബിൾ രൂപതയുടെ മെത്രാൻ തൻ്റെ രൂപതയിൽ നിന്നും ഏതാനും വൈദികരെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്തേക്ക്, ലാസലെറ്റ് മലമുകളിലേക്ക് വിടുകയും അവർ അവിടെ താമസമാക്കി ഈ തീർത്ഥാടകരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. 1846-ലാണ് പരിശുദ്ധ കന്യകാമറിയം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, 5 വർഷങ്ങൾക്ക് ശേഷം ഈ വൈദികർ തങ്ങൾ ഒരു സന്യാസ സമൂഹമായി തീരുവാൻ തീരുമാനിക്കുകയും മെത്രാനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹം അവരുടെ അഭ്യർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഈ വൈദികരെ ഒരു സന്യാസ സമൂഹമായി അംഗീകരിക്കുകയും അവർക്ക് Missionaries of Our Lady of La Salette, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിലുള്ള മിഷണറിമാർ എന്ന നാമം നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സഭയുടെ ആരംഭം. 1846-ലാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷം ഈ സഭ ഒരു സന്യാസ സമൂഹമായി തീരുകയും അങ്ങനെ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തോടനുബന്ധിച്ചുള്ള ഒരു സഭയാണ് ലാസലെറ്റ് സന്യാസ സമൂഹം. ഇന്ന് 178 വർഷങ്ങൾ സഭ പിന്നിടുകയാണ്. ഈ സഭ ഇന്ന് 32 രാജ്യങ്ങളിൽ സേവനം ചെയ്യുന്നുണ്ട്.
വിവിധങ്ങളായ മിഷൻ പ്രവർത്തനങ്ങളാണ് സഭ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലും സഭയുടെ സാന്നിധ്യവും സഭയുടെ പ്രവർത്തനവുമുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ് നൽകുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ സന്ദേശത്തിൽ പറഞ്ഞു, എൻ്റെ മക്കൾ എൻ്റെ പുത്രനിൽ നിന്നും അകന്നു പോയിരിക്കുകയാണ്, അവരെ തിരിച്ച് തൻ്റെ പുത്രനിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് പരിശുദ്ധ കന്യകാമറിയം ലാസലെറ്റ് മലമുകളിൽ നൽകിയ സന്ദേശം. ഈ അനുരഞ്ജന സന്ദേശമാണ് ലോകം മുഴുവൻ ലാസലെറ്റ് മിഷണറിമാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 32 രാജ്യങ്ങളിൽ സഭ കർമ്മ നിരതരാണ്. ആഫ്രിക്കയിലുണ്ട്, ഏഷ്യയിലുണ്ട്, യൂറോപ്പിലുണ്ട്, അമേരിക്കയിലുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും സഭയുടെ സാന്നിധ്യം ഉണ്ട്.
അച്ഛാ, ലാസലേറ്റ് സഭയുടെ കാരിസത്തിൽ നമ്മളെ പ്രേക്ഷിത പ്രവർത്തനം, പ്രത്യേകിച്ച് മിഷൻ ഏരിയകളിൽ ഈശോയ്ക്ക് വേണ്ടി വചനം പ്രഘോഷിക്കുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികൾ ഏതെങ്കിലും അവസരത്തിൽ ലാസലേറ്റ് സഭയ്ക്ക് വൈദികർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പ്രവർത്തനം മിഷൻ പ്രവർത്തനം തന്നെയാണ്. സന്യാസ മിഷണറി സമൂഹമാണ് ഞങ്ങളുടേത്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ മൊസാംബിക് എന്ന ആഫ്രിക്കൻ രാജ്യത്ത് ഞങ്ങൾക്ക് മിഷനുണ്ട്. അവിടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഒരു മിഷൻ കേന്ദ്രം പൂർണ്ണമായി ആക്രമിക്കപ്പെടുകയും പള്ളിയും സ്കൂളുമെല്ലാം ചാമ്പലാവുകയും ചെയ്തു. തീവ്രവാദികളുടെ ആക്രമണമായിരുന്നു. നമ്മുടെ വൈദികർക്ക് വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു, അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ നമ്മുടെ സ്ഥാപനങ്ങളും പള്ളിയും എല്ലാം ആക്രമിക്കപ്പെടുകയും ചാമ്പലാക്കപ്പെടുകയും ചെയ്തു. അതുപോലെ വിശ്വാസികളും കൂട്ടത്തോടെ അവിടുന്ന് പലായനം ചെയ്യപ്പെട്ടു. വീണ്ടും ഞങ്ങൾക്ക് വേറൊരു മിഷൻ കേന്ദ്രത്തിലേക്ക് മാറേണ്ടി വന്നു. അവിടെയും അതുപോലെ തന്നെ സംഭവങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ മൊസാംബിക്കിൽ നമ്മൾ സേവനം ചെയ്യുന്ന പ്രദേശത്ത് വലിയ പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ നമുക്ക് മ്യാൻമാറിൽ മിഷനുണ്ട്. അവിടെയും ധാരാളം പ്രശ്നങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും സഭ അഭിമുഖീകരിക്കുന്നുണ്ട്. എങ്കിലും സഭയുടെ കാരിസം എന്ന് പറയുന്നത് അനുരഞ്ജനമാണ്. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ ഭയം കൂടാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വവും ഞങ്ങളുടെ ദൗത്യവും. ഉക്രൈൻ നമുക്കറിയാം, അവിടെ യുദ്ധം നടക്കുന്ന പ്രദേശമാണ്. അവിടെയും ഞങ്ങളുടെ മിഷണറിമാർ ജോലി സേവനം ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ സന്ദർശിക്കാൻ ഇടവന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ മിഷണറിമാർ യാതൊരു ഭയവും കൂടാതെ ആ യുദ്ധമുഖത്തും ജനങ്ങളെ സേവിക്കുവാനും അവരെ സംരക്ഷിക്കുവാനും അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാനും പ്രതിജ്ഞാബദ്ധരാണ്, യാതൊരു ഭയവും കൂടാതെ. അപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയം ലാസലെറ്റ് മലമുകൾ നൽകിയ ഈ അനുരഞ്ജനത്തിൻ്റെ സന്ദേശമാണ്. അത് സ്വീകരിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി ഈ മേഖലകളിലും അവർ സേവനം ചെയ്യുന്നുണ്ട്.
Thank you അച്ഛാ.
അച്ഛാ, അതുപോലെ തന്നെ ഈ പ്രതിസന്ധി കാലഘട്ടത്തിലും ഏതെങ്കിലും അവസരത്തിൽ നമ്മുടെ ലാസലൈറ്റ് വൈദികർക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരിക, അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ഓർമ്മയിലുണ്ടോ?
ഈ സമീപകാലങ്ങളിൽ അങ്ങനെ രക്തസാക്ഷിത്വം വരിക്കേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ജയിലിൽ അകപ്പെട്ടിട്ടുണ്ട്, മർദ്ദനങ്ങളേറ്റിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ അടുത്ത സമീപകാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മ്യാൻമാറിൽ ഇപ്പോൾ നമ്മുടെ ഒരു വൈദികൻ ജയിലിലാണ്. കാരണം ഗവൺമെൻറ്റിനെതിരെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുകയും അദ്ദേഹത്തെ ജയിലിലടച്ചിരിക്കുകയാണ്. ഇപ്പോൾ 6 മാസമായി ജയിലിലാണ്. അപ്പോൾ സഭയുടെ നേതൃത്വത്തിലും മറ്റു പല വിധത്തിലും ആ വൈദികനെ, ആ സഹോദരനെ ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുവാൻ ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അച്ഛാ, നമ്മുടെ ലാസലൈറ്റ് മിഷൻ ഏരിയകളിൽ പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞല്ലോ, തീവ്രവാദ സംഘടനകൾക്ക് കൂടുതൽ ആഭിമുഖ്യമുള്ള ഏരിയകളിൽ നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു. അവർ തീവ്രവാദികൾ നമ്മുടെ വൈദികരെ, പള്ളികളെ നശിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് ഏത് വിഭാഗക്കാരാണ്, എങ്ങനെയാണ് അതിനെ നമുക്ക് ചെറുത്ത് നിൽക്കുവാൻ എന്തൊക്കെ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും?
ഈ സംഘടനകളെന്ന് പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അത് പല സാഹചര്യങ്ങളുണ്ട് ഇങ്ങനെ ഈ തീവ്രവാദ സംഘടനകൾ രൂപപ്പെടുവാൻ. പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നമുക്ക് വൈദികരെന്ന നിലയ്ക്ക് നമുക്ക് പ്രത്യേകമായ ഒരു ഫോഴ്സ് ഇല്ല ഇവർക്കെതിരെ പ്രതികരിക്കാൻ. നമുക്ക് ചെയ്യുന്നത് ആൾക്കാരെ ബോധവൽക്കരിക്കുക, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ ആയുധമായ പ്രാർത്ഥന, ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. ജനങ്ങളെ ബോധവൽക്കരിക്കുക, അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ പെടാതിരിക്കുവാനും അതുപോലെ തന്നെ ഈ സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വിദ്യാഭ്യാസം നൽകുക, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ അകപ്പെടാതിരിക്കുവാനും സമൂഹത്തിൻ്റെയും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇത് മാത്രമേ ഒരു വൈദികനെന്ന നിലയ്ക്ക്, ഒരു മിഷണറി എന്ന നിലയ്ക്ക് ലാസലേറ്റ് സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്ക് ഭരണതലത്തിലോ അതുപോലെ തന്നെ മിലിറ്ററി തലത്തിലോ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. നമ്മൾക്ക് ചെയ്യാവുന്ന പ്രവർത്തികൾ നമ്മൾ ചെയ്യും, അത്രമാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
അച്ഛാ, കുടുംബമാണല്ലോ ദൈവവിളിയുടെ വിളനിലം എന്നറിയപ്പെടുന്നത്. ചെട്ടിയാങ്കുന്നേൽ കുടുംബത്തിൽ നിന്ന് അച്ഛൻ്റെ ദൈവവിളി ഉണ്ടായ ആ സമയങ്ങളും അതുപോലെ തന്നെ മാതാപിതാക്കൾ ഞാനൊരു വൈദികനാകാൻ പോവുകയാണ് എന്ന ആദ്യ താല്പര്യം പ്രകടിപ്പിച്ച സമയത്തെക്കുറിച്ചും ഇന്ന് ദൈവവിളി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടുതൽ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ?
ദൈവവിളികളുടെ അടിസ്ഥാനം കുടുംബങ്ങളാണ്. കുടുംബങ്ങളിൽ നിന്നാണ് ദൈവവിളി ഉത്ഭവിക്കുന്നതും അത് വളരുന്നതും.
മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സ്ഥാനം വളരെ വലുതാണ്. അവരുടെ പ്രാർത്ഥനാ ജീവിതവും സഭയോടും സഭാധികാരികളോടും വൈദികരോടും സന്യാസി സന്യാസിനികളോടുമുള്ള അവരുടെ സമീപനവും ഈ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളുടെ പ്രാർത്ഥനാ ജീവിതവും സഭയോടും സഭാധികാരികളോടുമുള്ള അവരുടെ സ്നേഹവും ഈ ദൈവവിളി ശക്തിപ്പെടുത്തുവാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. അതുപോലെ തന്നെ എൻ്റെ കുടുംബം, ഞങ്ങൾ 13 മക്കളാണ്. 7 സഹോദരങ്ങളും 6 സഹോദരികളുമാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്. ഈ 13 മക്കളിൽ ഞങ്ങൾ 4 പേർ, എൻ്റെ 3 സഹോദരിമാർ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ്. 2 പേർ മാനന്തവാടി പ്രോവിൻസിലും ഒരാൾ തലശ്ശേരി പ്രോവിൻസിലും അംഗമായി സേവനം ചെയ്യുന്നു. പിന്നെ 4 പേർ ദൈവസേവനത്തിനായി സമർപ്പിക്കപ്പെട്ടവരാണ്. ഈ 3 സന്യാസിനിമാരും എൻ്റെ മൂത്ത സഹോദരിമാരാണ്. അപ്പോൾ അവരുടെ ആ ജീവിതവും എനിക്ക് വളരെയധികം പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും പ്രാർത്ഥനാ ജീവിതവും സഭയോടും സഭാധികാരികളോടുമുള്ള സ്നേഹവും ബഹുമാനവും ഈ ദൈവവിളി ശക്തിപ്പെടുത്തുവാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ കുടുംബമാണ് ദൈവവിളിയുടെ അടിസ്ഥാനം എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ദൈവവിളി ലഭിച്ചവൻ നീ ഭാഗ്യമുള്ളോൻ, ആ ചിറകിൻ കീഴിൽ എന്നും നിന്നഭയം മറന്നിടല്ലേ. നീയൊരു പുരോഹിതൻ.
മലയാളികൾക്ക് അഭിമാനിക്കാം. അച്ഛനിലൂടെ ഈ പൗരോഹിത്യം നിരവധി ആളുകൾക്ക്, പ്രത്യേകിച്ച് ഒരു സുപ്പീരിയർ ജനറലായി മാറുമ്പോൾ നിരവധി ആളുകളിലേക്ക് സുവിശേഷം എത്തിക്കുവാനുള്ള വലിയ ദൗത്യം ഇന്ന് ജോജോ അച്ഛനിലൂടെ ദൈവം പ്രവർത്തിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.